മലപ്പുറത്ത് നിന്ന് ഒരു അപകട വാർത്ത വരുന്നു. മലപ്പുറം നിലമ്പൂർ ഉപ്പടയിൽ വാഹനാപകടത്തിൽ വയോധികൻ മരിച്ചു. ഉപ്പട മലച്ചി താമരമേലിൽ മോഹനൻ ജോർജാണ് മരിച്ചത്. ബൈക്കിന് പിന്നിൽ ലോറി ഇടിച്ചാണ് ഈ അപകടമുണ്ടായത്. അപകടത്തിന്റെ സി സി ടി വി ദൃശ്യങ്ങൾ ട്വന്റി ഫോറിന് ലഭിച്ചു. സമീർ ബിൻ കരീം മലപ്പുറത്ത് നിന്ന് ചേരുന്നു കൂടുതൽ വിവരങ്ങളുമായി. സമീർ, എപ്പോഴായിരുന്നു ഈ അപകടം? ആ, ഇടത്തോട്ട് നോക്കാതെ ഈ റോഡിലോട്ട് കയറി ആ സമയത്താണ് ഈ അപകടമുണ്ടായതെന്ന് ഈ സി സി ടി വി ദൃശ്യത്തിൽ വ്യക്തമാണ്. വിവരങ്ങൾ പറയൂ.
ആ, പ്രജിൻ, ഇന്ന് ഉച്ചക്ക് നടന്ന അപകടത്തിന്റെ സി സി ടി വി ദൃശ്യമാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. ഉ- നിലമ്പൂർ ഉപ്പട മലച്ചുതാമര മേലയിൽ മോഹൻ ജോർജ് എന്ന് പറയുന്ന എഴുപതുകാരനാണ് മരിച്ചിരിക്കുന്നത്. ഈ എടക്കര മുസ്ലിയാരങ്ങാടിയിലെ പെട്രോൾ പമ്പിൽ നിന്നും പെട്രോൾ അടിച്ച ശേഷം എടക്കരയിലേക്ക് പോകുമ്പോൾ പിന്നിൽ നിന്നും എത്തിയ ലോറി ഇദ്ദേഹത്തിന്റെ ബൈക്കിന് പിൻഭാഗത്ത് ഇടിക്കുകയായിരുന്നു. ഹെൽമെറ്റ് ധരിച്ചിരുന്നുവെങ്കിലും വീഴ്ചയിൽ തലക്ക് ഗുരുതരമായി പരിക്കേറ്റു. ഉടനെ തന്നെ എര- എടക്കരയിലെ സ്വകാര്യ ആശുപത്രിയിൽ എത്തിച്ചു. പിന്നീട് അരീക്കോട് സ്വകാര്യ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും മ- വൈകുന്നേരത്തോടെ മരണം സംഭവിച്ചു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഈ പോസ്റ്റ്മോർട്ടത്തിന് ശേഷം നാളെ മൃതദേഹം ബന്ധുക്കൾക്ക് വിട്ടു നൽകും. ഇതുമായി ബന്ധപ്പെട്ട് പോലീസും അന്വേഷണം ആരംഭിച്ചിരിക്കുകയാണ്.
ശരി, സമീർ ബിൻ കരീമാണ് വിശദാംശങ്ങൾ നൽകിയത്.